നമസ്കാരം, എല്ലാവർക്കും പുരാണ കഥാമൃതത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയുന്ന കഥ ബലരാമനും സാത്യകിയും. ഒരിക്കൽ ശ്രീകൃഷ്ണൻ ജ്യേഷ്ഠൻ ബലരാമനും ആത്മമിത്രം സാത്യകിയും ഒത്ത് വനത്തിലേക്ക് രാത്രി യാത്രയ്ക്ക് പോയി. ബലരാമനും സാത്യകിയും ലോകത്തിൽ വെച്ച് ഏറ്റവും ശക്തന്മാർ തങ്ങളാണെന്ന് സ്വയം അഹങ്കരിക്കുന്നവരായിരുന്നു. വനത്തിനുള്ളിലെ രാത്രി കാഴ്ചകൾ കണ്ടും മൃഗങ്ങളെ നായാടിയും അവർ ഏറെ നേരം ചെലവിട്ടു. പിന്നീട് ക്ഷീണം തീർക്കുന്നതിനായി ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ അവർ വിശ്രമിക്കാനിരുന്നു. അന്ന് രാത്രി അവിടെ കിടന്നുറങ്ങാം എന്ന് തീർച്ചപ്പെടുത്തി. രണ്ടുപേർ ഉറങ്ങുമ്പോൾ ഒരാൾ കാവലിരിക്കുക എന്ന വ്യവസ്ഥയിൽ അവർ ഉറങ്ങാൻ കിടന്നു. ആദ്യം ബലരാമനാണ് കാവലിരിക്കാൻ തീരുമാനിച്ചത്. പെട്ടെന്ന് മരത്തിൽ നിന്നും ഒരു കായ ഭയങ്കര ശബ്ദത്തോടെ നിലത്തു വീണു. ശബ്ദം കേട്ട ബലരാമൻ ആരടാ എന്ന് അലറിക്കൊണ്ട് പിടഞ്ഞെഴുന്നേറ്റു. എന്നാൽ ഒരു കായ നിലത്ത് കിടന്നതല്ലാതെ മറ്റൊന്നും ബലരാമന് കാണാനായില്ല. പെട്ടെന്ന് തന്നെ വലിയ ശബ്ദത്തോടെ ആ കായയുടെ തോട് പൊട്ടി. ആ ശബ്ദം കേട്ടപ്പോഴും ബലരാമൻ ചാടി എണീറ്റ് അലറി, ആരാണ് ഞങ്ങളുടെ ഉറക്കത്തിന് ശല്യമാകുന്നത്? ആരായാലും നേരിൽ വന്നാൽ കൊന്നുകളയും. ഇത്തരത്തിൽ ബലരാമൻ ഭീഷണി മുഴക്കിക്കൊണ്ടിരുന്നു. കായ പൊട്ടി പിളർന്നതിൽ നിന്നും ഒരു ബ്രഹ്മരക്ഷസ് പുറത്തു വന്നു. എതിർക്കും തോറും വളരുകയും ശക്തി കൂടുകയും സൗമ്യമാണെങ്കിൽ ചെറുതാകുകയും ശക്തി ക്ഷയിക്കുകയും ചെയ്യുന്ന ഒരു വരബലത്തിന് ഉടമയായിരുന്നു ഈ ബ്രഹ്മരക്ഷസ്. ബ്രഹ്മരക്ഷസിനെ കണ്ട് ബലരാമൻ ക്രുദ്ധനായി പോർ വിളിച്ചുകൊണ്ട് അതിനെ കൊല്ലുന്നതിനായി മുന്നോട്ടാഞ്ഞു. എന്നാൽ ബലരാമന്റെ എതിർപ്പ് കൂടുന്തോറും ബ്രഹ്മരക്ഷസിന്റെ ശക്തി വർദ്ധിക്കാനും ആകാരം വളരാനും തുടങ്ങി. തുടർന്ന് രണ്ടുപേരും തമ്മിൽ ഗംഭീരമായ പോര് നടന്നു. പോരിൽ തോറ്റ ബലരാമൻ ക്ഷീണിതനായി. കാര്യങ്ങളൊന്നും പറയാതെ രണ്ടാം മുഴം താങ്കൾക്ക് എന്ന് പറഞ്ഞ് സാത്യകിയെ വിളിച്ചുണർത്തി. സത്യാവസ്ഥകൾ അറിയാതെ സാത്യകി കാവലിരുന്നു. ബലരാമൻ ക്ഷീണിതനായി ഉറക്കത്തിലേക്ക് വീഴുകയും ചെയ്തു. ബ്രഹ്മരക്ഷസ് പഴയതുപോലെ കായ് രൂപത്തിൽ നിലത്ത് വീണ് ശബ്ദമുണ്ടാക്കി. ശബ്ദം കേട്ട് ക്രുദ്ധനായ സാത്യകിക്ക് മുന്നിൽ കായ പൊട്ടിപ്പിളർന്ന് ബ്രഹ്മരക്ഷസ് പുറത്തു വന്നു. വാളുമെടുത്ത് ബ്രഹ്മരക്ഷസിനെ നേരിട്ട സാത്യകിയുടെ അവസ്ഥ ബലരാമനേക്കാൾ ദയനീയമായിരുന്നു. ശരീരമാസകലം മുറിവുകളും വേദനയുമായി സാത്യകി മരച്ചുവട്ടിൽ തളർന്നു കിടന്നു. ഉറക്കം നടിച്ചു കിടന്ന ഭഗവാൻ കൃഷ്ണൻ ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. ക്ഷീണിതനായിരിക്കുന്ന സാത്യകി തന്നെ മൂന്നാം ഊഴത്തിനായി വിളിച്ചതോടെ ഭഗവാൻ ഉണർന്ന് കാവൽ ജോലി ആരംഭിച്ചു. സാത്യകിയാകട്ടെ അവശതയാൽ കിടന്നുറങ്ങാൻ തുടങ്ങി. കൃഷ്ണൻ കാവലിരിക്കുമ്പോഴും പഴയപടി ആവർത്തിച്ച് ബ്രഹ്മരക്ഷസ് പുറത്തു വന്നു. രണ്ട് വിജയങ്ങൾ നേടിയ ബ്രഹ്മരക്ഷസ് ഭഗവാൻ ശ്രീകൃഷ്ണനെയും പോരിന് വിളിച്ചു. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ സൗമ്യതയോടെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, അല്ലയോ ബലവാനായ ബ്രഹ്മരക്ഷസേ, അങ്ങയോട് പൊരുതാനുള്ള ശക്തി എനിക്കില്ല. ആയതിനാൽ ദയയുണ്ടായി എൻ്റെ സഹോദരന്മാരുടെ ഉറക്കത്തിന് ഭംഗം വരുത്താത്ത വിധം അങ്ങ് ശാന്തനും സൗമ്യനും ആകേണമേ. എനിക്ക് പൊരുതുന്നത് ഭയമാണ്. ആയതിനാൽ അങ്ങ് എന്നോട് കരുണ കാണിക്കണമേ. ശ്രീകൃഷ്ണന്റെ സൗമ്യമായ വാക്കുകൾ കേട്ട ബ്രഹ്മരക്ഷസ് ചെറുതാകാൻ തുടങ്ങി.
വീണ്ടും വീണ്ടും സൗമ്യമായ വാക്കുകൾ പറഞ്ഞ് ശ്രീകൃഷ്ണൻ ബ്രഹ്മരാക്ഷസനെ ഏറ്റവും ചെറുതാക്കി തീർത്തു. ഒരു കുന്നിക്കുരുവോളം ചെറുതായപ്പോൾ ബ്രഹ്മരാക്ഷസനെ എടുത്ത് തൻ്റെ മടിത്തെറുപ്പിൽ വെച്ചു. പിന്നെ ഭഗവാൻ കൃഷ്ണനും സഹോദരങ്ങളോടൊപ്പം സുഖമായി കിടന്നുറങ്ങി. കാലത്ത് അവശതയോടെ എഴുന്നേറ്റ് ബലരാമനും സാത്യകിയും പരസ്പരം നോക്കി. രണ്ടുപേരുടെയും ശരീരത്തിൽ മുറിവുകളും ചതവുകളും ഉണ്ടായിരുന്നു. പരസ്പരം കാര്യങ്ങൾ ഗ്രഹിച്ച അവർ കൃഷ്ണനും ശ്രീകൃഷ്ണൻ ഒരു പോറൽ പോലും ഏൽക്കാതെ ശാന്തനായി ഉറങ്ങുന്നത് കണ്ടു. ഇരുവരും ഭഗവാൻ ശ്രീകൃഷ്ണനെ വിളിച്ചുണർത്തി. തുടർന്ന് അവർ കൃഷ്ണനോട് ചോദിച്ചു, അല്ലയോ അനുജ, ഇന്നലെ രാത്രിയിൽ ഞങ്ങളെ പോരാടി തോൽപ്പിച്ച ഒരു ബ്രഹ്മരക്ഷസ് നിനക്ക് മുന്നിൽ വന്നതില്ലേ? നിന്നോട് പോരാടാൻ ശ്രമിച്ചില്ലേ? ഇത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ തൻ്റെ മടിത്തെറുപ്പിൽ നിന്നും കുന്നിക്കുരുമണി വലുപ്പത്തിലുള്ള ബ്രഹ്മരക്ഷസിനെ എടുത്ത് കാണിച്ചു കൊടുത്തു. പിന്നീട് ബ്രഹ്മരക്ഷസിന് ഭഗവാൻ മോക്ഷം നൽകി. ലോകത്തിലെ ഏറ്റവും ശക്തർ തങ്ങളാണെന്നുള്ള അഹങ്കാര ബുദ്ധിക്ക് തങ്ങൾക്ക് കിട്ടിയ കനത്ത പ്രഹരമാണ് ഈ അനുഭവമെന്ന് ബലരാമനും സാത്യകിയും തിരിച്ചറിഞ്ഞു. അഹങ്കാരം ഒഴിഞ്ഞ ഇരുവരെയും കൃഷ്ണൻ മാറോട് ചേർത്ത് പുണർന്നു. അഹങ്കാരം നല്ലതല്ലെന്ന തിരിച്ചറിവോടെ ഇരുവരും അനുജനോടൊപ്പം കൊട്ടാരത്തിലേക്ക് തിരിച്ചു.